കേരള ഖരമാലിന്യ പരിപാലന പദ്ധതിയുടെ ധനസഹായത്തോടെയുള്ള കേരളത്തിലെ ആദ്യ മാലിന്യ ശേഖരണ വാഹനം നിലമ്പൂർ നഗരസഭയ്ക്ക് ലഭിച്ചു. നഗരസഭയിൽ നടന്ന ചടങ്ങിൽ ചെയർമാൻ മാട്ടുമ്മൽ സലീം ഫ്ളാഗ് ഓഫ് ചെയ്തു.
കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.
നമുക്കറിയാം, നമ്മൾ അധികാരത്തിൽ വരുമ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ ആകെ ഒരു വാഹനമാണ് ഈ പറയുന്ന മാലിന്യ ശേഖരണത്തിന് വേണ്ടിയിട്ട് ഇവിടെ ഉണ്ടായിരുന്നത്. അതിലുപരി ഹരിതകർമ്മ സേനാംഗങ്ങൾ ആറോ ഏഴോ ഹരിതകർമ്മ സേനാംഗങ്ങളാണ് ഇവിടെ ഉണ്ടായിരുന്നത്. ഇന്ന് ഹരിതകർമ്മ സേനാംഗങ്ങൾ ഏകദേശം 70-ഓളം ഹരിതകർമ്മ സേനാംഗങ്ങളും അത്രക്ക് മാത്രം വണ്ടികളും ഏഴോളം വണ്ടികളും നമുക്ക് കിട്ടിയെന്നുള്ളതാണ്. ഇത് പല നിലക്കും നമ്മുടെ പ്രവർത്തനം കൊണ്ട്, ഈ ഭരണസമിതിയുടെ പ്രവർത്തനം കൊണ്ടും അതുപോലെ തന്നെ ഹരിതകർമ്മ സേനാംഗങ്ങളുടെ ആത്മാർത്ഥമായ ഇടപെടലുകൾ കൊണ്ടുമാണ് ഇതൊക്കെ നമുക്ക് കിട്ടിയത്. ഇന്നിപ്പോൾ നമുക്ക് കിട്ടിയ വാഹനം KSWMPയുടെ വാഹനമാണ്. നമ്മുടെ മിഥുനാണ് അതിന് ഏറ്റവും കൂടുതൽ അധ്വാനിച്ചതും അദ്ദേഹത്തിന്റെ പ്രവർത്തനം മൂലമാണ് നമുക്ക് ആ വാഹനം ലഭിച്ചിട്ടുള്ളത് എന്നുള്ളൊരു സന്തോഷ വാർത്ത നിങ്ങളുമായിട്ട് പങ്കിടാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. അതെ, കേരളത്തിലെ, അതുമാത്രമല്ല, കേരളത്തിലെ ആദ്യത്തെ KSWMPയുടെ വാഹനമാണ് നിലമ്പൂർ മുനിസിപ്പാലിറ്റിക്ക് കിട്ടിയിട്ടുള്ളത് എന്നുള്ള ഒരു സന്തോഷ വാർത്തയും കൂടി നിങ്ങളുമായി പങ്കിടുകയാണ്.
പരിപാടിയിൽ ആരോഗ്യ സ്ഥിരം സമിതി അധ്യക്ഷൻ കക്കാടൻ റഹീം പദ്ധതി വിശദീകരിച്ചു. വാഹനത്തിന്റെ ഫ്ളാഗ് ഓഫ് ചടങ്ങിനോടനുബന്ധിച്ച് നഗരസഭയുടെ നിർദ്ദേശപ്രകാരം മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടർ ഈസ്റ്റർ യാഷിക്കയുടെ നേതൃത്വത്തിൽ ഡ്രൈവിംഗ് ബോധവൽക്കരണ പരിപാടി നടത്തി. നഗരസഭാ സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ പി എം ബഷീർ, സൈജി മോൾ, കെ ബിന്ദു, സ്കറിയ കിണന്തോപ്പിൽ എന്നിവരും മറ്റ് കൗൺസിലർമാരും പങ്കെടുത്തു. ചടങ്ങിൽ നഗരസഭാ secretary Firoz Khan, clean city manager Mansoor Karattuchali, health ഇൻസ്പെക്ടർമാർ, KSWMP എൻവിറൺമെന്റൽ expert doctor Lathika, engineer Mithun, നഗരസഭാ ജീവനക്കാർ, ശുചീകരണ വിഭാഗം തൊഴിലാളികൾ, ഹരിതകർമ്മ സേനാംഗങ്ങൾ എന്നിവർ പങ്കെടുത്തു. News bureau, Nilambur.
അത്യാധുനിക സൗകര്യങ്ങളുമായി ഇനി പുതിയ രൂപത്തിലും ഭാവത്തിലും ഇന്ത്യൻ ബേക്സ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
Indian Bakes, opposite police station, Manjeri Road, Wandoor.
Haya Mangalyotsav 2025. 2.5% മുതൽ പണിക്കൂലിയിൽ വിവാഹാഭരണങ്ങളുടെ അതിവിശിഷ്ടമായ ശേഖരം. 5% മുതൽ തുടങ്ങുന്ന ഗോൾഡ് ബുക്കിംഗ് സ്കീമുകൾ. ഹയ gold and diamonds.